നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ശബ്ദത്തെക്കാൾ അതിവേഗത്തിൽ ലക്ഷ്യങ്ങളെ തേടി പിടിച്ച് അവയെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിവുള്ള അസ്ത്ര മിസൈലുകളാണ് india ഇനി നിർമ്മിക്കാൻ പോകുന്നത്. ശത്രു രാജ്യങ്ങൾക്ക് കൂടുതൽ നെഞ്ചെടുപ്പ് വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് 200ഓളം അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ നിർമ്മിക്കാനായി DRDOയ്ക്കും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിനും ഇന്ത്യൻ വ്യോമസേന അനുമതി നൽകിയിരിക്കുന്നത്. യുദ്ധവിമാനത്തിൽ നിന്നും ശത്രുസേന എവിടെയാണോ അവരുടെ യുദ്ധവിമാനമായിക്കൊള്ളട്ടെ, മിസൈലുകളായിക്കോട്ടെ, ഇവയൊക്കെ തന്നെ കൃത്യമായി ലക്ഷ്യം വെച്ച് അതിനെ തകർത്തെറിയാൻ കെൽപ്പുള്ള അസ്ത്ര ഇനി ഭാവിയിൽ ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ മിസൈലുകളിൽ ഒന്നായി മാറുകയും ചെയ്യും. വ്യോമസേനയുടെ സുഖോയ് 30, LCA തേജസ് യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അസ്ത്ര മിസൈലുകളെ നിർമ്മിക്കുന്നത്. അവയുടെ കരുത്ത് ഇരട്ടിയിലധികമാക്കി വർദ്ധിക്കാൻ അസ്ത്രയിലൂടെ സാധിക്കും. അടുത്തിടെ Indian Air Force Deputy Chief Air Marshal Ashutosh ദീക്ഷിതിന്റെ ഹൈദരാബാദ് സന്ദർശനത്തിനിടയിലാണ് DRDOയ്ക്കും പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള BDLനും അനുമതി കിട്ടിയത്. DRDO ആണ് ഈ പദ്ധതിയുടെ വികസന ഏജൻസി, BDL ആണ് നിർമ്മാണ ഏജൻസി. നിലവിൽ അസ്ത്ര MK2 മിസൈലുകളുടെ നിർമ്മാണ പ്രവർത്തികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 130 കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ച് മിസൈലിന്റെ ആദ്യ പരീക്ഷണം വരും മാസങ്ങളിൽ തന്നെ നടത്താനാണ് പോകുന്നത്. ഇതുകൂടാതെ ഈ മിസൈലിന്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാനായി പ്രത്യേക മോട്ടോർ വികസിപ്പിക്കുന്നതിലാണ് DRDOയുടെ ശ്രദ്ധ മുഴുവനും. നിലവിലുള്ള അസ്ത്ര MK1 മിസൈലിന് 100 കിലോമീറ്റർ വരെയാണ് ദൂരപരിധിയുള്ളത്. അത് കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കങ്ങൾ തന്നെയാണ് ശാസ്ത്രജ്ഞർ നടത്തുന്നത്. അങ്ങനെ കൂടി നടത്തിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം കരുത്തുള്ള കെൽപ്പുള്ള ഒരു മിസൈലായി ഇത് മാറുകയും ശത്രുക്കൾക്ക് ഏറ്റവും അധികം പേടി സ്വപ്നമായി മാറുന്ന ഒരു മിസൈലായി അസ്ത്ര ഭാവിയിൽ രൂപാന്തരപ്പെടുകയും ചെയ്യും.